നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. വധശിക്ഷ വിധിച്ചതിന് ശേഷം ജഡ്ജിമാർ പേനയുടെ നിബ്ബ് പൊട്ടിക്കുന്നത് പതിവുണ്ടോ? നമുക്കിന്നതൊന്ന് ഡിസ്കസ് ചെയ്യാം. ഇങ്ങനെയൊരു കീഴ്വഴക്കം ഉണ്ടെന്ന പ്രചരണമുണ്ടെങ്കിലും അതൊരു പതിവേ അല്ല. ഈ അടുത്ത കാലത്ത് രണ്ടായിരത്തി പതിമൂന്നിൽ ന്യൂഡൽഹിയിലെ കുപ്രസിദ്ധമായ കൂട്ട ബലാത്സംഗ കേസിലാണ് ഇത് വീണ്ടും ഒരു വാർത്തയായത്. ഡൽഹിയിലെ ഫാസ്റ്റ് ട്രാക്ക് ജഡ്ജി യോഗേഷ് ഖന്ന വധശിക്ഷ വിധിക്കുകയും നിബ്ബ് ഒടിക്കുകയും ചെയ്തു എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. മറ്റു പത്രങ്ങളിൽ റിപ്പോർട്ടുകളിൽ അത് വന്നില്ല. അതിനുശേഷം എത്രയോ കേസുകളിൽ വധശിക്ഷ വന്നു. കോട്ടയത്ത് പോലും ഉണ്ടായി. ചില അഭിഭാഷക സുഹൃത്തുക്കൾ പോലും പേനയുടെ നിബ്ബ് ഓടിക്കുന്നത് കാണാൻ കാത്തു നിൽക്കുന്നത് കണ്ടു. എന്നാൽ ജഡ്ജി വിധി പറഞ്ഞതിന് ശേഷം സാധാരണ മട്ടിൽ അടുത്ത കേസുകളിലേക്ക് നീങ്ങുകയാണ് ഉണ്ടായത്. ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യ സാറിനെ ഒരിക്കൽ കാണുവാനിടയായപ്പോൾ വെറുതെ ഈ സംശയം ചോദിച്ചിരുന്നു. അങ്ങനെ ഒരു കീഴ്വഴക്കം സ്വതന്ത്ര ഇന്ത്യയിൽ കേട്ടിട്ടേയില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അതിനർത്ഥം ഇതൊരു കീഴ്വഴക്കമോ നിയമമോ രീതിയോ അല്ല എന്ന് തന്നെയാണ്. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലത്ത് നിരപരാധികളും നിർദോഷികളുമായ ഒന്നാന്തരം ചെറുപ്പക്കാരെയൊക്കെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ നീതിബോധവും ധർമ്മവും കൈവിട്ട് വധശിക്ഷയ്ക്ക് വിധിക്കുമായിരുന്നു ബ്രിട്ടീഷ് ജഡ്ജിമാർ. അങ്ങനെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നമ്മുടെ വീര പരാക്രമികളായ ഭഗത് സിംഗ്, രാജഗുരു, സുഖദേവ് എന്നിങ്ങനെ നിരവധി പേരുടെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അത്തരത്തിൽ ഇല്ലാതായവരുടെ ഭരണകൂട സ്വാധീനം മൂലം ഉന്മൂലനം ചെയ്യപ്പെട്ടവരുടെ വിധികൾ മിക്കവാറും സ്വാധീനത്തിന് അടിസ്ഥാനമാക്കി ഉണ്ടായിരുന്നതായിരുന്നു. അപ്പോൾ നീതിബോധം അനുവദിക്കാനാവാതെ ആത്മസംഘർഷത്തിൽ ഏർപ്പെട്ട ജഡ്ജിമാർക്ക് അവർക്കുണ്ടാകുന്ന കുറ്റബോധത്തെ ആർക്കോ വേണ്ടി വിധി എഴുതിയ ശേഷം പേനയുടെ നിബ്ബ് ഒടിച്ചു കളഞ്ഞ് അമർഷം പ്രകടിപ്പിച്ചിട്ടുണ്ടാവണം. അങ്ങനെ പ്രകടിപ്പിച്ചതായിട്ട് ചില കാര്യങ്ങൾ ചിലർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാതെ ഇതൊരിക്കലും ഒരു ആചാരമല്ല. ഇപ്പോഴത്തെ ജഡ്ജിമാർ ഇങ്ങനെ ചെയ്യാറുമില്ല. ഇനി അങ്ങനെ ചെയ്തതുകൊണ്ട് നിയമലോകത്ത് ദോഷമൊന്നുമില്ലതാനും. ഒരു പേനയുടെ നിബ്ബ് ഒടിച്ച് കളയുന്നു, അത്രയുമേ ഉള്ളൂ. ജഡ്ജിയുടെ ഒരു പേന നഷ്ടപ്പെടുന്നു എന്നതിൽ കവിഞ്ഞ യാതൊരു പ്രാധാന്യവും ഇതിനില്ല. ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന കാലത്ത് മുതൽ വധശിക്ഷ വിധിച്ചതിന് ശേഷം പേനയുടെ നിബ്ബ് തകർക്കുന്ന പതിവ് ഇന്ത്യൻ ജഡ്ജിമാർ പിന്തുടരുന്നുണ്ട് എന്ന രീതിയിലുള്ള പ്രചരണമുണ്ട്.
പക്ഷേ അങ്ങനെ ഒരു കീഴ്വഴക്കം ഉണ്ടായിട്ടില്ല. ഈ പ്രവൃത്തി ഒരു നിയമത്തിലും ഉള്ളതുമല്ല. മറിച്ച് ചിലർക്ക് ഒരാളെ മരണത്തിലേക്ക് തള്ളിവിട്ട പേന മറ്റു നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള വൈമുഖ്യം മൂലം പഴയ കാലത്ത് എന്നെങ്കിലും ചിലർ ചെയ്തിട്ടുണ്ടാവാം. ഇനി ഇതൊരു ശീലമാക്കണമെന്നുള്ളവർ ശീലമാക്കട്ടെ, അല്ലേ? നമസ്കാരം.